ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. അനുഗ്രഹീത വീണവായന വിദഗ്ധനായിരുന്നു പഗാനി. ഒരു ദിവസം സംഗീത കച്ചേരി നടത്തുവാൻ അദ്ദേഹം ആസ്വാദകർ നിറഞ്ഞ ഒരു സദസ്സിൻ്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ആസ്വാദകർ കൈയടിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. തൻ്റെ വീണ കയ്യിലെടുത്ത് മീട്ടി നോക്കിയപ്പോൾ എന്തോ തകരാറുണ്ടെന്ന് അദ്ദേഹത്തിന് തോന്നി. സൂക്ഷിച്ചു നോക്കിയപ്പോഴാണ് തൻ്റെ വിലപ്പെട്ട വീണയല്ല അതെന്ന് അദ്ദേഹത്തിന് മനസ്സിലായത്. ഒരു മിനിറ്റ് നേരത്തേക്ക് അദ്ദേഹം സ്തംഭിച്ചിരുന്നു പോയി. സദസ്യരുടെ നേരെ തിരിഞ്ഞ് തനിക്ക് തെറ്റുപറ്റിയിരിക്കുന്നു എന്നും തൻ്റെ വീണയല്ല അതെന്നും പറഞ്ഞുകൊണ്ട് അദ്ദേഹം അണിയറയിലേക്ക് പോയി. വീണ അവിടെയാണ് വെച്ചിരുന്നത്. അവിടെ തന്നെ കാണുമെന്ന് അദ്ദേഹത്തിന് ഉറപ്പുണ്ടായിരുന്നു. പക്ഷേ ആ വിശിഷ്ടമായ വീണ അവിടെ ഉണ്ടായിരുന്നില്ല. അതിനു പകരം ഒരു പഴയ വീണ വെച്ചിട്ട് ആരോ അത് കൊണ്ടുപോയിരിക്കുന്നു. ആ സംഗീത വിദ്വാൻ വീണ്ടും സ്റ്റേജിലേക്ക് വന്നു. മഹാജനങ്ങളെ, സംഗീതം ഈ ഉപകരണത്തിലല്ല സ്ഥിതി ചെയ്യുന്നത്, പിന്നെയോ ആത്മാവിലാണ് എന്നു ഞാൻ നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. അദ്ദേഹം നിശ്ചയദാർഢ്യത്തോടു കൂടി ആ വീണ കയ്യിലെടുത്തു. അദ്ദേഹം സൃഷ്ടിച്ച മനോഹരമായ ഗാനപ്രപഞ്ചത്തിൽ സദസ്യർ ലയിച്ചുപോയി. മനോഹരമായ ഗാനം. ആ സംഗീത വിദ്വാൻ്റെ ആത്മാവിൽ നിന്ന് ഉതിർന്ന സംഗീതം അവരെ പിടിച്ചടക്കി. ഉപകരണങ്ങളിലല്ല, ആത്മാവിലാണ് സംഗീതം സ്ഥിതി ചെയ്യുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ആത്മാവിൽ സംഗീതമില്ലാത്ത ഒരുവന് എത്ര നല്ല വീണയോ സംഗീത ഉപകരണമോ ഉണ്ടായാലും ആകർഷകമായ സംഗീതം ഉതിർക്കുവാൻ കഴിയില്ല. കമ്പിപൊട്ടിയ വീണ കണക്കെ രോഗശയ്യയിലോ വാർദ്ധക്യ ക്ഷീണത്തിലോ ആകുമ്പോൾ പരാജയബോധവും ദാരിദ്ര്യപീഡയും നമ്മെ പിടികൂടുമ്പോൾ നാം സ്തംഭിച്ചു പോകും. എന്നാൽ ആത്മാവിൽ സംഗീതമുണ്ടെങ്കിൽ വിശുദ്ധ പൗലോസിനെ പോലെ ഏത് അവസ്ഥയിലും നമുക്ക് പാട്ടുപാടുവാൻ കഴിയും. സങ്കീർത്തനം തൊണ്ണൂറ്റിയാറ് രണ്ട്. യഹോവയ്ക്ക് പാടി അവൻ്റെ നാമത്തെ വാഴ്ത്തുവിൻ, നാൾതോറും അവൻ്റെ രക്ഷയെ പ്രസിദ്ധമാക്കുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.